തീ എന്ന് പറയുമ്പോ, ഒരു സ്ഥലത്ത് തീ എന്ന് പറയുമ്പോ തീ എന്നുള്ള ഒറ്റ വാക്കാണ് നമ്മൾ പറയുക. അതിൽ ഏതാണ് തീ? ഓരോ കത്താൻ കത്താൻ പ്രാവീണ്യമുള്ള, കത്താൻ ശക്തിയുള്ള എന്തിലും അടങ്ങിയിരിക്കുന്നതാണ് തീ. തീ എന്ന് പറയുന്നത് തീയല്ല, കത്താനുള്ള കഴിവിനെയാണ് നമ്മൾ തീ എന്ന് പറയാ. അത് ഒരു സ്പാർക്ക് കിട്ടുമ്പോ കത്തിപ്പോകും. അപ്പൊ തീ എവിടെയുള്ളതെന്ന് ചോദിച്ചാൽ എല്ലാത്തിലും തീയുണ്ട്. ഞാൻ എല്ലാവരോടും പറയാറുണ്ട്, എന്റെ ഓരോ സെല്ലിലും ക്യാൻസർ ഉണ്ട്. അത് എപ്പോഴാണ് ക്യാൻസറായി പുറത്തു വരിക എന്നുള്ളത് ഒരു സമയത്തിനാകുമ്പോ അത് പുറത്തു വരും, അത്ര തന്നെ, അത്രയ്ക്ക് പറയാൻ പറ്റും. അപ്പൊ നമ്മുടെ എല്ലാത്തിലുള്ള ഒരു കോൺഷ്യസ്നെസ് ഉണ്ട്, എല്ലാ സെല്ലിലും കോൺഷ്യസ്നെസ് ഉണ്ട്. ആ സെല്ലുകൾക്ക് ഓരോ തരത്തിലുണ്ടാവുന്ന ഓരോ കഴിവുകൾ, ആ ഓരോ സെല്ലിലും ഓരോ ഭൂമിയുണ്ട്, ഓരോ പ്രപഞ്ചമുണ്ട്, ഓരോ ചിന്തയിലും ഓരോ പ്രപഞ്ചമുണ്ടെന്ന് പറയുന്നത്. ആ അറിവാണ് നമ്മുടെ സങ്കല്പത്തിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. നിങ്ങൾക്ക് സെല്ലുകൾ മാത്രമേ അറിയുള്ളൂ, ആ സെല്ലിനകത്തൊരു കോൺഷ്യസ്നെസ് ഉണ്ടെന്ന് പഠിക്കാൻ ഇപ്പൊ ആയിട്ടില്ല. അത് അറിയണമെങ്കിൽ കുറച്ച് ഉപനിഷത്തും കൂടി പഠിക്കണം. ആ സെല്ലിലുള്ള കാഴ്ചയില്ലാത്ത സെല്ലുകൾ, സെല്ലുകൾക്ക് കാഴ്ചയില്ല, എന്റെ കണ്ണിലുള്ള സെല്ലുകൾക്ക് കാഴ്ചയില്ല. പക്ഷെ ആ സെല്ലുകൾ കാണാൻ എന്നെ സഹകരിക്കാൻ അല്ലെങ്കിൽ എന്നെ സഹായിക്കാൻ എന്നെ ഉതകാൻ വേണ്ടിയിട്ടുള്ള എന്തോ ഒരു ശക്തി അതിനകത്തുണ്ടെങ്കിൽ അതിനെയാണ് കോൺഷ്യസ്നെസ് എന്ന് പറയുക. ഏന ചക്ഷുഷാന പശ്യന്തി ഏന ചക്ഷുഷി പശ്യതി. എന്റെ കണ്ണിനകത്തുള്ള സെല്ലുകളിലുള്ള കോൺഷ്യസ്നെസ് ആണ് എന്നെ അത് ചെയ്യിപ്പിക്കുന്നത് എന്നറിയുമ്പോഴാണ് നമ്മൾ ഈ പ്രപഞ്ചത്തിന്റെ ആ ശക്തിയെ മനസ്സിലാക്കുക.